നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 നവംബർ മാസം 5-ാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളമടക്കം 9 സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് SIR-ന് സംസ്ഥാന തുടക്കമായിരിക്കുകയാണ്. ബൂത്ത് തല ഓഫീസർമാർ BLOമാർ ഇനിയുള്ള ദിവസങ്ങളിൽ വീടുകൾ കയറി എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യും. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ് ബൂത്ത് ലെവൽ ഓഫീസർമാർ ഇത്തരത്തിൽ ഫോമുകൾ വിതരണം ചെയ്യുക. BLOമാർ വിതരണം ചെയ്യുന്ന ഫോം വോട്ടർമാർ 2003 വോട്ടർ പട്ടികയുമായി താരതമ്യം ചെയ്തുകൊണ്ട് പേരുകൾ ഉണ്ടോ എന്ന് ഉറപ്പാക്കണം. പേരുകൾ ഉണ്ടെങ്കിൽ വോട്ടർമാർ മറ്റു രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. കേരളത്തിൽ അവസാനമായിട്ട് SIR നടന്ന 2002 വോട്ടർ പട്ടിക ആധാരമാക്കിയാണ് പരിഷ്കരണം. 2002 വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന 12 രേഖകളിൽ ഒന്ന് സമർപ്പിച്ചാൽ മാത്രമേ വോട്ടവകാശം പുനഃസ്ഥാപിക്കാൻ സാധിക്കൂ. എന്യൂമറേഷൻ പ്രക്രിയ ഡിസംബർ 4 വരെയാണ്. ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. കരട് പട്ടികയിന്മേൽ ആക്ഷേപങ്ങളും പരാതികളും ബോധിപ്പിക്കാം. 3 മാസം നീളുന്ന വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയ അടുത്ത വർഷം ഫെബ്രുവരി 7-ന് പൂർത്തിയാകും. സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 51 കോടി വോട്ടർമാരാണ് ഉള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിമാന ടിക്കറ്റ് റീഫണ്ടിംഗ് മാനദണ്ഡങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ നിർദ്ദേശിച്ച് വ്യോമയാന റെഗുലേറ്ററായിട്ടുള്ള DGCA. Ticket book ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ വിമാനയാത്രക്കാർക്ക് അധിക ചാർജ് ഇല്ലാതെ ടിക്കറ്റ് റദ്ദാക്കാനോ അല്ലെങ്കിൽ ഭേദഗതി ചെയ്യാനോ അനുമതി നൽകുന്നതാണ് പുതിയ ശുപാർശ. ഈ 48 മണിക്കൂർ സമയപരിധിയെ DGCA look in option എന്നതാണ് വിളിക്കുന്നത്. ലുക്ക് ഇൻ ഓപ്ഷൻ സമയത്ത് ടിക്കറ്റ് റദ്ദാക്കുന്നതിനോ മാറ്റം വരുത്തുന്നതിനോ അധിക ചാർജ് ഈടാക്കാൻ പാടില്ല. ഭേദഗതി ചെയ്യുമ്പോൾ പുതുക്കിയ വിമാനത്തിൻ്റെ നിരക്ക് മാത്രം നൽകിയാൽ മതി. എന്നാൽ ഈ സൗകര്യം ആഭ്യന്തര വിമാനങ്ങൾക്ക് ബുക്കിംഗ് തീയതി മുതൽ 5 ദിവസത്തിൽ കുറഞ്ഞ സമയത്തിനുള്ളിലും അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് 15 ദിവസത്തിൽ കുറഞ്ഞ സമയത്തിനുള്ളിലും പുറപ്പെടുന്ന സർവീസുകൾക്ക് ലഭ്യമല്ല. 48 മണിക്കൂറിന് ശേഷം മാറ്റം വരുത്തുകയാണെങ്കിൽ സാധാരണ റദ്ദാക്കൽ ഫീസ് ബാധകമാകും. ഇതിനു പുറമെ ഒരു ട്രാവൽ ഏജൻറ്റ് വഴിയോ പോർട്ടൽ വഴിയോ ടിക്കറ്റ് വാങ്ങുന്ന സാഹചര്യത്തിൽ ഏജന്റുമാർ വിമാന കമ്പനിയുടെ പ്രതിനിധികളായതിനാൽ തന്നെ റീഫണ്ട് നൽകേണ്ട ബാധ്യത വിമാന കമ്പനികൾക്കായിരിക്കുമെന്നും റെഗുലേറ്റർ നിർദ്ദേശിക്കുന്നു. കൂടാതെ റീഫണ്ട് പ്രക്രിയ 21 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കണമെന്നും വിമാന കമ്പനികൾ ഉറപ്പാക്കണം. ടിക്കറ്റ് വിമാന കമ്പനിയുടെ വെബ്സൈറ്റ് വഴി നേരിട്ട് ബുക്ക് ചെയ്യുമ്പോൾ ബുക്ക് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ യാത്രക്കാരന് തെറ്റ് ചൂണ്ടിക്കാട്ടിയാൽ അതേ വ്യക്തിയുടെ പേര് തിരുത്തുന്നതിന് വിമാന കമ്പനി അധിക ചാർജ് ഈടാക്കാൻ പാടില്ല എന്നതും പ്രധാന നിർദ്ദേശമാണ്.
മെഡിക്കൽ എമർജൻസി കാരണം ടിക്കറ്റ് റദ്ദാക്കുന്നവർക്ക് റീഫണ്ടിന് പകരം ക്രെഡിറ്റ് ഷെൽ, അതായത് ഭാവിയിൽ ഉപയോഗിക്കാനുള്ള ക്രെഡിറ്റ് നൽകാനുള്ള ഓപ്ഷനും വിമാന കമ്പനികൾക്ക് നൽകാം. വിമാന ടിക്കറ്റ് റീഫണ്ടുകളുമായി ബന്ധപ്പെട്ട നിലവിലത്തെ ആശങ്കകളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ നിർദ്ദേശങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതേപോലെ തന്നെ സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന 16ഓളം ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ ആനുകൂല്യങ്ങളും ലഭിക്കുന്നവർക്ക് പെൻഷൻ പ്രതിമാസം 1600 രൂപയിൽ നിന്ന് 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചത് നവംബർ മാസം 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. 400 രൂപയുടെ വർധനവാണ് ക്ഷേമ പെൻഷനിൽ വരുത്തിയിരിക്കുന്നത്. സർക്കാർ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള 2000 രൂപയുടെ ആദ്യ വിതരണവും നവംബർ മാസത്തിൽ തന്നെ നടക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നവംബർ 20-ാം തീയതിയാണ് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം. അത് bank അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ സഹകരണ സംഘ ജീവനക്കാർ വഴി വീടുകളിലേക്കുമൊക്കെ തന്നെ ആരംഭിക്കുക എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പെൻഷൻ തുകയോടൊപ്പം തന്നെ സർക്കാർ നൽകുവാനുള്ള ഒരു ഗഡു കുടിശ്ശികയുണ്ട്. ആ ഒരു ഗഡു തുകയും ചേർത്ത് ഈ മാസം നൽകുന്നതാണ്. കുടിശ്ശിക പെൻഷൻ പഴയ തുകയായിട്ടുള്ള 1600 രൂപ തന്നെയായിരിക്കും നമുക്ക് വിതരണം ചെയ്യുക. അതായത് നവംബർ മാസത്തെ 2000 രൂപയും കുടിശ്ശിക പെൻഷനായിട്ടുള്ള 1600 രൂപയും ഒരുമിച്ച് ചേർത്ത് 3600 രൂപയായിട്ടായിരിക്കും നമുക്ക് നവംബർ മാസം 20-ാം തീയതി മുതൽ വിതരണം ചെയ്യുക. അതോടുകൂടി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നതാണ്. നേരത്തെ 5 മാസത്തെ പെൻഷൻ വരെ കുടിശ്ശികയുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പൂർണ്ണമായിട്ട് വിതരണം ചെയ്ത് തീർക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. ഡിസംബർ മാസം മുതൽ തന്നെ അതാത് മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള 2000 രൂപ മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനായിട്ട് ഉണ്ടാവുക. കഴിഞ്ഞ 1.5 വർഷമായിട്ട് മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. അതോടൊപ്പം ഇനി ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക പെൻഷനും അതും ഉടൻ തന്നെ നൽകി തീർക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. supplycoയുടെ 50ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ട് പുതിയ ഒട്ടേറെ പദ്ധതികളും വാഗ്ദാനങ്ങളും നവംബർ മാസം 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന വിധത്തിൽ സഞ്ചരിക്കുന്ന supplyco സൂപ്പർ മാർക്കറ്റുകൾ നവംബർ 1 മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങളും അതോടൊപ്പം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമാകുന്നതാണ്. കാർഡ് ഒന്നിന് നിലവിൽ 319 രൂപ നിരക്കിൽ supplyco വിൽപ്പനശാലകളിൽ ലഭ്യമാകുന്നത് പ്രതിമാസം 1 ലിറ്റർ വെളിച്ചെണ്ണയാണ്. ഇത് 2 ലിറ്ററായിട്ട് വർദ്ധിപ്പിക്കും. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ 359 രൂപയ്ക്കും കേര വെളിച്ചെണ്ണ 429 രൂപയ്ക്കും ലഭ്യമാകുന്നതാണ്. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് 25 രൂപ നിരക്കിൽ കാർഡ് ഒന്നിന് പ്രതിമാസം 20 കിലോ പച്ചരി അല്ലെങ്കിൽ പുഴുക്കലരി നൽകി വന്നിരുന്നത് തുടർന്ന് സ്ഥിരമായിട്ട് നൽകാൻ തീരുമാനമായിട്ടുണ്ട്. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ 10% വരെ അധിക വിലക്കുറവ് നൽകുന്നതാണ്. നിലവിൽ supplycoയിൽ ലഭിക്കുന്ന വിലക്കുറവിന് പുറമെയാണിത്. 1000 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും 1 കിലോ പഞ്ചസാര 5 രൂപ നിരക്കിൽ നൽകുന്നതാണ്. 500 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് 250 ഗ്രാമിൻ്റെ ശബരി ഗോൾഡ് തേയില നിലവിലെ വിലയിൽ നിന്ന് 25% വിലക്കുറവിൽ നൽകും. 105 രൂപ വിലയുള്ള ശബരി ഗോൾഡ് തേയില 61 രൂപ 50 പൈസ നിരക്കിലാണ് നൽകുന്നത്. അതുപോലെ 500 രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളിന്മേൽ supplyco വിൽപ്പനശാലകളിൽ UPI മുഖേന പണം അടയ്ക്കുകയാണെങ്കിൽ 5 രൂപ വരെ വിലക്കുറവും നൽകുന്നതാണ്. supplyco വിൽപ്പനശാലകളിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ ഒരു നീക്കം. അതോടൊപ്പം തന്നെ ശബരിയുടെ അപ്പം പൊടിയും പുട്ടുപൊടിയും 50% വിലക്കുറവിൽ നൽകുന്നതാണ്. കിലോയ്ക്ക് 88 രൂപ വിലയുള്ള ഈ ഉൽപ്പന്നങ്ങൾ നവംബർ 1 മുതൽ തന്നെ 44 രൂപയ്ക്കാണ് supplyco വിൽപ്പനശാലകളിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. വൈകിട്ട് 5 മണിക്ക് മുൻപ് വാങ്ങുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് 5% അധിക വിലക്കുറവും പ്രഖ്യാപിച്ചു. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വർധനവുമായി എത്തി ഉപഭോക്താക്കളെ അമ്പരപ്പിച്ച സ്വർണ്ണവിലയിൽ ആശ്വാസം. ചൊവ്വാഴ്ച നവംബർ 4-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ ഗ്രാമിന് 65 രൂപ കുറഞ്ഞ് 11,225 രൂപയും പവന് 520 രൂപ കുറഞ്ഞ് 89,800 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.